ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയുടെ വടക്കുകിഴക്കൻ പ്രവിശ്യയായ നോർത്ത് കിവുവിലെ ലുബേറോ ജില്ലയിൽ അഞ്ചു ക്രിസ്ത്യാനികളെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ തലയറുത്ത് കൊലപ്പെടുത്തി. ജനുവരി ഇരുപത്തിനാലിന് മുസംഗെ ഗ്രാമത്തിൽ നടന്ന ഈ ക്രൂരകൃത്യത്തെ ഭീകരർ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുകയും ചെയ്തു. Islamic State Central Africa Province നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയഞ്ച് പേരിൽ അഞ്ചു പേർ ക്രിസ്ത്യാനികളാണ്. അക്രമികൾ ഗ്രാമത്തിലെ ഒരു പള്ളി, ഒരു ആരോഗ്യ കേന്ദ്രം കൂടാതെ ഏകദേശം അറുപത്തിമൂന്ന് വീടുകളും അഗ്നിക്കിരയാക്കി. മുസംഗെ ഗ്രാമത്തിന്റെ ഭൂരിഭാഗവും ഇതോടെ നശിപ്പിക്കപ്പെട്ടു. ആക്രമണത്തെ തുടർന്ന് ഭയചകിതരായ ഗ്രാമവാസികൾ പ്രദേശം വിട്ട് പലായനം ചെയ്തു. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഈ മേഖലയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ്സിന്റെയും മറ്റു സായുധ സംഘങ്ങളുടെയും ആക്രമണം വർദ്ധിച്ചു വരികയാണ്. രണ്ടാഴ്ചയോളമായി ഭീകരർ ഈ പ്രദേശത്ത് സജീവമായിട്ടും സുരക്ഷാ സേനയുടെ ഭാഗത്തുനിന്ന് ഫലപ്രദമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു. ഭരണകൂടം തങ്ങളെ ഉപേക്ഷിച്ച മനോഭാവമാണെന്ന് സമുദായ നേതാക്കൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ നോർത്ത് കിവു, ഇറ്റൂരി പ്രദേശങ്ങളിൽ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായ ആക്രമണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിന് ശേഷം മാത്രം എണ്ണൂറിലധികം ക്രിസ്ത്യാനികളെ I S C A P കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. തുടർച്ചയായ ആക്രമണങ്ങൾ കാരണം ഈ മേഖലയിലെ അഞ്ചോളം ആരോഗ്യ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ നിർബന്ധിതരായിട്ടുണ്ട്. വിശ്വാസം ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണത്തിന് കീഴടങ്ങാനോ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭീകരർ ഈ ആക്രമണങ്ങൾ തുടരുന്നത്.